ഫ്രിഡ്ജ് നനച്ചു പിഴിഞ്ഞ തുണി കൊണ്ട് തുടച്ച് വൃത്തിയാക്കുമ്പോൾ തന്നെ പാല് തിളച്ചു തൂവുന്നു എന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കി മീനു. എല്ലാം എടുത്തു മാറ്റി ഒരുവിധം കൊള്ളാവുന്ന സാധനങ്ങൾ എടുത്തിട്ട് ബാക്കിയൊക്കെ പുറകുവശത്തെ തെങ്ങിൻ ചോട്ടി കൊണ്ട് കളഞ്ഞു അവൾ. പിന്നെ ബാക്കിയുള്ളത് സെറ്റാക്കി വെച്ചിട്ട് ചായക്ക് പൊടിയും പഞ്ചസാരയും ഇട്ട് അരിച്ചൊഴിച്ച് ആ പാത്രവും കഴുകി കമിഴ്ത്തി വെച്ചു. പിന്നീടാണ് ഫ്രിഡ്ജിന്റെ പുറംഭാഗം തുടച്ചത്. എടി മീനുവേ, കുളിച്ചില്ലേ ഇതുവരെ? ദേവു പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ചോദിക്കുന്നത്. കയ്യിലൊരു പാക്കറ്റ് അച്ചപ്പൂവും ഉണ്ട്. ഇല്ലടി, ഇതിന്റെ അകത്ത് മുഴുവൻ വേണ്ടതും വേണ്ടാത്തതുമായ സാധനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിപ്പായിരുന്നു. പാലൊക്കെ ചീത്തയായി സ്മെല്ലായി തുടങ്ങി. മീനു പതിയെ പറഞ്ഞു. ഇപ്പൊ കഴിഞ്ഞല്ലോ, പോ എന്ന് മേല് കഴുകി ഈ ഉടുപ്പൊക്കെ ഒന്ന് മാറ്റ്. വൈകിട്ട് മനുവേട്ടന്റെ രണ്ടു മൂന്ന് ഫ്രണ്ട്സും ഫാമിലിയും വരും. നീ വരുമ്പോൾ മനുവേട്ടനെ കൂടി വിളിച്ചോ, അപ്പോഴേക്കും മാളുമൊക്കെ വരും. ദേവു പറഞ്ഞുകൊണ്ട് തന്നെ അച്ചപ്പം കൊണ്ടുവന്ന് സ്ലാബിൽ വെച്ചു. ഇപ്പൊ കുളിച്ചിട്ട് വരാമടി. കുട്ടികളോ ചേട്ടനോ വന്നാൽ നീ ചായ എടുത്ത് കൊടുക്കണേടി. പറഞ്ഞിട്ട് മീനു വേഗം മുറിയിലേക്ക് പോയി. ബെഡിൽ കമിഴ്ന്ന് കിടന്നുറങ്ങുന്ന മനുവിനെ നോക്കിയിട്ട് ശബ്ദം ഉണ്ടാക്കാതെ അലമാര തുറന്ന് ഒരു പലാസോയും ബനിയനും ഇന്നറും ഒക്കെ എടുത്തു. തോർത്ത് കയ്യിലെടുത്ത് പൂച്ചയെ പോലെ പതുങ്ങി നടന്ന് ബാത്റൂമിൽ കയറി വാതിലടച്ചു മീനു. വാതിലടച്ച ശബ്ദം കേട്ടത് മനു പതിയെ കണ്ണുകൾ തുറന്നു. അവന്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. പതിയെ എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങി അവൻ. ഡി ദേവു, എന്റെ പൊടി വീണ്ടും കുളിക്കാൻ കയറി. ഭയങ്കര വൃത്തിക്കാരിയാണല്ലേ നിന്റെ കൂട്ടുകാരി. നിങ്ങൾ എങ്ങനെയാണ് മനുഷ്യ ഈ കാട്ടിൽ കിടന്നുറങ്ങിയതും ആഹാരം വെച്ചുണ്ടാക്കിയതും? ഹോ, പാവം എന്റെ മീനു, അവൾ എന്തോരം ജോലി ചെയ്തുവെന്നോ? ദേവു അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. ഇവിടെ എന്താ കുഴപ്പം? പിന്നെ എന്റെ പൊടിക്ക് ഭയങ്കര വൃത്തിയായതുകൊണ്ടാണ് അവൾ ബാത്റൂം ഒന്ന് കഴുകിയത്. മനു ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു റൂമിലേക്ക് പോയി. അവിടെ നിൽക്ക് മനുവേട്ടാ, എന്റെ കൂടെ വാ. മുറിയിലേക്ക് വിടാതെ അവന്റെ കയ്യിൽ പിടിച്ച് അടുക്കളയിൽ എത്തിച്ചു ദേവു. നോക്കി കാണു മനുഷ്യ, കുറച്ചു മുന്നേ ഈ അടുക്കള ഇങ്ങനെയായിരുന്നു. അതുപോലെ ഈ ഫ്രിഡ്ജ് ഇത്ര വൃത്തിയിലായിരുന്നോ നിങ്ങൾ വെച്ചിരുന്നത്? ഫ്രിഡ്ജൊക്കെ തുറന്നു കാണിച്ച് കബോർഡ് സ്ലാബിന്റെ പുറവും കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പാത്രങ്ങളും ഒക്കെ ചൂണ്ടിക്കാണിച്ചാണ് ദേവുവിന്റെ ചോദ്യം. പറയും മനുവേട്ടാ, എന്താ ഉത്തരം മുട്ടിപ്പോയോ മനുഷ്യ? എന്റെ മീനുവും മാളുവും സ്നേഹം ഞാനും കൂടിയാണ് ജോലിയൊക്കെ ചെയ്തത്. എന്നാലും ഏറ്റവും കൂടുതൽ ചെയ്തത് മീനുവാണ്. പാവം, ഇത് ഏത് നേരം നോക്കിയാലും കുട്ടപ്പനായിട്ട് നടക്കും. വീട് കിടന്ന കിടപ്പോ. ഹോ. ദേവു മനുവിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. മതിയടി, നീ അങ്ങോട്ട് ചെന്ന് ആ വാങ്ങി വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് എന്റെ പൊടിയെ സെറ്റാക്കി എടുത്തേ ചെല്ലി. അപ്പോഴേക്കും ഞാൻ അപ്പുറത്തെ മുറിയിൽ നിന്ന് കുളിച്ചിട്ട് വരാം. അവന്മാരൊക്കെ വരാൻ സമയമായി. മനു ദേവുവിന്റെ തലയിലൊന്ന് കൊട്ടിയിട്ട് അപ്പുറത്തെ മുറിയിൽ കയറി വാതിലടച്ചു. ദേവു, അവര് രണ്ടുപേരും വന്നില്ലേ? മുറിയിൽ മനുവിനെ കണ്ടില്ല, ചോദിക്കണമെന്നൊക്കെ ഉണ്ട്. എങ്കിലും മീനു ചോദിച്ചത് പിള്ളേരെ ആയിരുന്നു. അവരിപ്പോ വരും, വാ. അതുങ്ങൾ വരും മുമ്പ് ഇതൊക്കെ ഒന്ന് ഇടുവിച്ച് നിന്നെ സെറ്റാക്കാൻ പറഞ്ഞു മനുവേട്ടൻ. കുളിച്ചിറങ്ങി വന്ന മീനുവിനെ പിടിച്ച് ബെഡിലിരുത്തി ഓരോന്നും ഉപയോഗിക്കേണ്ട രീതിയൊക്കെ പറഞ്ഞു മനസ്സിലാക്കി തന്നെ ഒരുക്കി കൊടുത്തു ദേവു. ഒടുവിൽ ഇത്തിരി സിന്ദൂരം കൂടി തൊടുവിച്ചതോടെ മീനു അതിസുന്ദരിയായിരുന്നു. എന്റെ മീനുവേ, നിനക്ക് ഇത്രയൊക്കെ ഭംഗിയുണ്ടായിരുന്നോ പെണ്ണെ?
ആ, ഇതൊക്കെ എടുത്ത് ഒതുക്കി വെച്ചിട്ട് വാ, ചായ കുടിക്കാം. ദേവ് മേക്കപ്പ് സാധനങ്ങളൊക്കെ എടുത്ത് മീനുവിന്റെ കയ്യിൽ കൊടുത്തു പറഞ്ഞു. മീനു അതൊക്കെ അലമാരയിൽ വെച്ച് അടച്ചു. ഈ റൂമായിരുന്നു മീനു ആദ്യം ക്ലീൻ ചെയ്യേണ്ടിയിരുന്നത്. നാളെ ചെയ്യാൻ വേണ്ടി മീനു അവൾക്കൊപ്പം പുറത്തേക്ക് നടന്നു പറഞ്ഞു. അതല്ലേടി പെണ്ണെ, നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ, അപ്പൊ ആ റൂമല്ലേ നല്ലതാക്കി വെക്കേണ്ടത്. ഈ പെണ്ണിനൊന്നും അറിയില്ല. ദേവ് പറഞ്ഞത് മീനു തറഞ്ഞു നിന്നു. ഇങ്ങോട്ട് വാ എന്റെ മീനു, എനിക്ക് വൈകിട്ട് ചായ കുടിച്ചില്ലെങ്കിൽ തല വേദനിക്കും. പേടിച്ചു നിന്ന മീനുവിനെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു ദേവു. ചായ ചൂട് പോയി കാണും മീനു. അത് അതിപ്പോ ചൂടാക്കി തരാം. മീനു ചായ വീണ്ടും ചായപാത്രത്തിൽ ഒഴിച്ച് സ്റ്റവിൽ വെച്ചു. ഇതൊക്കെ ചെയ്യുമ്പോഴും ദേവു പറഞ്ഞ ഫസ്റ്റ് നൈറ്റ് എന്ന വാക്കിൽ കുരുങ്ങിക്കിടന്നു അവൾ. ഒരു ഗ്ലാസ് ചായ എനിക്കൂടെ കിട്ടോ പൊടിയേ? വാതിക്ക വന്നു നിന്ന് മനു ചോദിച്ചു. ആ, ഇപ്പൊ തരാം. കയ്യിലിരുന്ന ഗ്ലാസ് ഒന്നൂടെ കഴുകി മനുവിന് ചായ ഒഴിച്ചു കൊടുത്തു മീനു. ഒപ്പം പ്ലേറ്റിൽ ദേവു പൊട്ടിച്ച് തട്ടിവെച്ച അച്ചപ്പവും എടുത്തു നീട്ടി. എനിക്ക് ചായ മാത്രം മതി, അതൊക്കെ നിങ്ങൾ കഴിച്ചോ. മനു അവർക്കരികിൽ കസേരയിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു. പൊടി, ഇനി തനിയെ ക്ലീനിങ് ഒന്നും വേണ്ട കേട്ടോ, നമുക്ക് ഒരുമിച്ച് ചെയ്യാം അതൊക്കെ. ഉം മനു പറഞ്ഞതിന് മീനു പെട്ടെന്ന് മൂളി. മനുവായിട്ട് എന്തിനാ മീനുവച്ചിയെ പൊടിയെന്ന് വിളിക്കുന്നത്? സ്നേഹയ്ക്കാണ് ആ സംശയം. അതോ അവള് കുഞ്ഞല്ലേ, അതുകൊണ്ട് സ്നേഹത്തോടെ വിളിക്കുന്നതാണ് പൊടിയെന്ന് മനു വാത്സല്യത്തോടെ മീനുവിനെ നോക്കി പറഞ്ഞു. അതെ, നിങ്ങൾ ചായയൊക്കെ കുടിച്ച് സൊറ പറഞ്ഞിരുന്നു, ഞാനൊന്ന് ഒരുങ്ങി വരാം, ഒന്നുമില്ലെങ്കിലും ഞാനൊരു കല്യാണച്ചക്കനല്ലേ. കള്ളച്ചിരി ഒളിപ്പിച്ച് മനു മുറിയിലേക്ക് നടന്നു. മനുവേട്ടൻ ഇന്ന് ഭയങ്കര സന്തോഷാണ് അല്ലേ ദേവുജി? പാവം, അന്നൊക്കെ കുടിച്ചിട്ട് വല്യച്ഛന്റെ അടുത്ത് വന്നിരുന്ന കരയും, ആരുമില്ല, ഒറ്റയ്ക്കായി ഇങ്ങനെ ജീവിക്കാൻ വയ്യാന്നൊക്കെ പറയും അല്ലേ മാളുച്ചി? മാളുവിന്റെ അച്ഛന്റെ അടുത്ത് വന്നിരുന്ന് മനു കരയുന്നതോർത്ത് സ്നേഹ പറഞ്ഞു. സ്നേഹയുടെയും മാളുവിന്റെയും വീട്ടിൽ നിന്ന് ആരും വരൂലേ? മീനു സ്നേഹയുടെ തലയിൽ തലോടി ചോദിച്ചു. പിന്നെ മനുവേട്ടന്റെ കല്യാണത്തിന് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വരാതെ ഇരിക്കോ? അമ്മയും ചെറിയമ്മയും വന്നിട്ട് അച്ഛനെയും കൊണ്ടുവരും. അപ്പൊ ചേച്ചിക്ക് കാണാവേ, ദാ തൊട്ടടുത്തുണ്ട്, ഞങ്ങൾ എപ്പോ എന്താവശ്യമുണ്ടെങ്കിലും ചേച്ചിക്ക് വിളിക്കാം അല്ലേ ദേവുജി? മാള് പുഞ്ചിരിയോടെ പറഞ്ഞു. നിങ്ങൾ ഇവിടെ എന്ത് ചെയ്യുവാ പിള്ളേരെ? ദാ കിരണിന്റെ വീട്ടുകാരൊക്കെ വന്നു, പുറത്തേക്ക് വാ. മീനു, മനു എവിടെ? ഹാളിൽ നിന്ന് വിനീത വിളിച്ചു പറഞ്ഞു. അതോടെ മീനുവും കൂട്ടരും ഒക്കെ സിറ്റൗട്ടിലേക്ക് വന്നു. പിന്നാലെ മനു ഇറങ്ങി വന്നു. മോളിങ്ങി വാ. മീനുവിന്റെ കയ്യിൽ പിടിച്ച് അടുത്തിരുത്തി കിരണിന്റെ അമ്മ മിനി, അനിയത്തി കീർത്തനയും കൂടെ ഉണ്ടായിരുന്നു. മോൾക്ക് ഞങ്ങളെ അറിയില്ല, മനു നീ തന്നെ പറഞ്ഞു കൊടുത്തേ. കിരണിനെ രാവിലെ കണ്ടില്ലേ മീനു? ഉം മനു ചോദിച്ചതിന് മീനു ചിരിയോടെ മൂളിക്കൊണ്ട് കിരണിനെ നോക്കി. ഇതവന്റെ അമ്മയും അനിയത്തിയും. പിന്നെ കീർത്തനയുടെ കല്യാണം കഴിഞ്ഞതാണ് കേട്ടോ മീനു, കെട്ടിയോൻ ഗൾഫിലാണ്. മനു അവൾക്കരികിലിരുന്ന് ഓരോന്നും പറഞ്ഞു കൊടുത്തു. അവർക്കടുത്ത് തന്നെ ദേവും ടീമും കസേരയിട്ട് വളഞ്ഞിരുന്ന് കാര്യം പറഞ്ഞു. തൊട്ടു പിന്നാലെ നിഖിലും അനിയത്തി നീതുവും അച്ഛൻ സത്യനും അമ്മ ശാന്തയും എത്തി. അതോടെ അവരെയും മീനുവിന് പരിചയപ്പെടുത്തി കൊടുത്തു മനു. നീതു വന്നതും വീണയും കൂടെ അവർക്കരികിൽ വന്നിരുന്നു. അപ്പോഴൊക്കെ അവളുടെ കണ്ണുകൾ മനുവിന്റെ സന്തോഷം നിറഞ്ഞ മുഖത്തും അവൻ മീനുവിനെ നോക്കുന്ന നോട്ടത്തിൽ ഉടക്കി നിന്നു. ഇപ്പൊ നഷ്ടബോധം തോന്നുന്നുണ്ടോ വീണേ നിനക്ക്?
നീതു വീണയുടെ നോട്ടവും മുഖത്തെ തെളിച്ചയില്ലായ്മയും കണ്ടു ചോദിച്ചു. എന്തിന്? ആദ്യമായിട്ട് ഇയാളിൽ എത്രയോ മുകളിൽ നിൽക്കുന്ന ആളാണ്. അതിപ്പോ സാമ്പത്തികമായാലും വിദ്യാഭ്യാസം ആയാലും. ആ, നിന്റെ തീരുമാനം ശരിയായിരിക്കും. മനുവേട്ടന് ചേരുന്നത് ആ കുട്ടി തന്നെയാണ്, കാണാനും സുന്ദരി. വീണയുടെ മറുപടി ഇഷ്ടപ്പെടാതെ നീതു പറഞ്ഞു. ഓ, എന്ത് സുന്ദരി, ആകെ എല്ലുന്തിയ ഒരു കോലം. പിന്നെ അവൾക്കിടാനുള്ളതും ഉടുക്കാനുള്ളതും ഒക്കെ മനുവേട്ടല്ലേ വാങ്ങിച്ചു കൊടുത്തത്. അമ്മ പറഞ്ഞു അന്ന് ഡ്രസ്സ് എടുക്കാൻ വന്നിട്ട് ഇവൾക്കൊരു കർച്ചീഫ് പോലും അവളുടെ വീട്ടുകാർ വാങ്ങിക്കൊടുത്തില്ല എന്ന്. അതുപോലെ അവളുടെ അമ്മയ്ക്ക് കല്യാണത്തിന് മുന്നേ ഉള്ള ഏതോ റിലേഷൻഷിപ്പിൽ ഉണ്ടായതാണ് ഇവൾ. ആ സ്വഭാവം എന്തായാലും മോളും കാണിക്കും. അതാവും പതിനെട്ട് തികഞ്ഞ ഉടനെ കെട്ടിച്ചു വിട്ടത്. വീണ നീതുവിന്റെ അടുത്തേക്ക് ചേർന്നിരുന്ന് പറഞ്ഞു. നീതു മീനുവിന്റെ നിഷ്കളങ്കമായി ചിരിക്കുന്ന കുഞ്ഞുമുഖത്തേക്ക് ഉറ്റുനോക്കി. നീ വരുന്നില്ലേ പെണ്ണെ? പോകണ്ടേ, അന്ന് കഴിക്കാനിരിക്കെ. നീതുവിന്റെ അമ്മ വിളിച്ചതോടെ അവൾ എഴുന്നേറ്റ് അവർക്കരികിൽ പോയി കഴിക്കാനിരുന്നു. കപ്പയും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും അപ്പവും കുറുമയും ഒക്കെയായി ഫുഡ് കഴിപ്പ് കെങ്കേമമായി നടന്നുകൊണ്ടിരുന്നു. നേരം ഇരുട്ടിയതോടെ മീനുവിന്റെ മുഖം വാടി, കണ്ണൊക്കെ ഇടയ്ക്കിടെ നിറഞ്ഞു തുടങ്ങി. ആദ്യം മനു അത് ശ്രദ്ധിച്ചില്ല എങ്കിലും ദേവു അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചതോടെ അവൻ കിരണിന്റെയും നിഖിലിന്റെയും വീട്ടുകാരെ യാത്രയാക്കിയിട്ട് മീനുവിന്റെ അരികിലേക്ക് വന്നു. പൊടി, എന്താടാ, എന്തിനാ കരയുന്നത്? വിങ്ങിക്കരയുന്നവളുടെ മുഖം പിടിച്ചുയർത്തി മനു. ചേച്ചി കുറച്ചു നേരമായിട്ട് കരയുകയാണ് മനുവേട്ടാ. സ്നേഹി കണ്ണു നിറച്ചു പറഞ്ഞു. എന്താടാ, എന്തിനാ കരയുന്നത്? മനു വിഷമത്തോടെ വീണ്ടും തിരക്കി. എനിക്ക് അമ്മ, എന്റെ അമ്മയെ കാണാൻ. ബാക്കി പറയാൻ പോലും കഴിയാതെ അവൾ കുഴഞ്ഞു. അതാണോ അമ്മയെ കാണാൻ തോന്നിയോ എന്റെ പൊടിക്ക്? അവളുടെ മുഖത്ത് പടർന്ന കണ്ണുനീരൊക്കെ തുടച്ചു കൊടുത്തിട്ട് ചോദിച്ചു. ഉം. മീനു വിതുമ്പലടക്കി പിടിച്ചു മൂളി. അതൊക്കെ നമുക്ക് പോയി കാണാം, ഇപ്പൊ സന്തോഷമായിട്ട് എന്റെ പൊടി വായോ. ദാ എല്ലാവരും വന്ന് എന്റെ പൊടിയെ കാണാൻ കാത്തിരിക്കുവാണ് അവിടെ. നീയും കഴിച്ചില്ലല്ലോ, ഉച്ചയ്ക്ക് കഴിച്ചതല്ലേ? കഴിച്ചു കഴിഞ്ഞ് അമ്മയെ കാണിച്ചു തരാം എന്റെ പൊടിക്ക്. മനു അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഒപ്പം തന്നെ ദേവും സ്നേഹയും മാളുവും. സ്നേഹയുടെയും മാളുവിന്റെയും വീട്ടുകാരും രമേശനും കുടുംബവും മാത്രമേ ഇനി അവിടെ ഉണ്ടായിരുന്നുള്ളൂ. മാളുവിന്റെയും സ്നേഹയുടെയും അമ്മമാരും അച്ഛനും ഒക്കെ മീനുവിനോട് സംസാരിച്ചു. അതുപോലെ ഭക്ഷണവും കഴിച്ച് ഇറങ്ങി. അതിന് പിന്നാലെയാണ് ദേവസി ചേട്ടനും ലൂസി ചേച്ചിയും വന്നത്. മനുവേ, കിരണൊക്കെ പോയല്ലേടാ, ഇത്തിരി താമസിച്ചു ഞങ്ങളെത്താൻ. ഓട്ടോ ഒതുക്കി പുറത്തേക്ക് ഇറങ്ങി ദേവസി ചേട്ടൻ പറഞ്ഞു. അതിനിപ്പോ എന്താ, ചേച്ചിക്ക് എങ്ങനെയുണ്ട്? വീട്ടിൽ ഒറ്റയ്ക്കാക്കിയിട്ടാണോ ചേട്ടൻ വന്നത്? മനു അയാൾക്കരികിലേക്ക് വന്ന് കൈ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ദാ എന്റെ കൂടെ വന്നിട്ടുണ്ട്, മനുവിന്റെ കൊച്ചിനെ ഇന്ന് തന്നെ കാണണമെന്ന് അവൾക്ക്. പിന്നിൽ നിന്ന് ലൂസിയെ കൈപിടിച്ചിറക്കിക്കൊണ്ട് ദേവസി പറഞ്ഞു. ചേച്ചി, വയ്യായൊക്കെ കുറഞ്ഞിട്ട് പിന്നെ വന്നാൽ പോരായിരുന്നോ? അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരുമായിരുന്നല്ലോ. മനു കൂടെ ചെന്ന് അവരെ പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു. ദാ ഇതാണ് എന്റെ പൊടി. ദേവസിയുടെ ലൂസിയുടെ അടുത്ത് മീനുവിനെ കൊണ്ടു നിർത്തി മനു. ലൂസിയെ, ഇതാരാന്ന് മനസ്സിലായോ? നീ കണ്ടിട്ടുണ്ടോ ഈ കുഞ്ഞിനെ? ദേവസി മീനുവിനെ ചേർത്ത് പിടിച്ച് തിരക്കി. പിന്നെ അറിയാതെ, പക്ഷെ കൊച്ചിനെ ഞങ്ങളെ അറിയാൻ വഴിയില്ല. മോള് ഞങ്ങളെ കണ്ടിട്ടുണ്ടോ മുമ്പ്? ലൂസി അവളെ അടുത്ത് പിടിച്ചിരുത്തി കവളെ തലോടി ചോദിച്ചു. എനിക്കറിയൂല, കണ്ടിട്ടില്ല. മല്ലായ്മയുടെ മീനു ഇരുവരെയും നോക്കി. മോളുടെ വീടിന് കുറച്ച് അപ്പുറത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞാൻ മോള് സ്കൂളിൽ പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ആണല്ലേ? ഞാൻ എനിക്ക് മനസ്സിലായില്ല. അതാട്ടോ, ഒന്നും വിചാരിക്കല്ലേ. മീനുവിന് അവരെ അറിഞ്ഞൂടാ എന്ന് പറഞ്ഞത് സങ്കടമായി.
അയ്യേ, അതിനെന്റെ കുഞ്ഞെന്തിനാ സങ്കടപ്പെടുന്നേ, വാ ഇവിടെ ഇരിക്കെ. അവർ അവളെ അടുത്ത് പിടിച്ചിരുത്തി. കയ്യിൽ കരുതിയിരുന്ന ബോക്സിൽ നിന്നും ഒരു മോതിരം എടുത്ത് അടുത്തിരുന്ന മനുവിന്റെ കയ്യിൽ ഇട്ടുകൊടുത്തു. കൂടെ ഒരു ബോക്സ് മീനുവിന്റെ കയ്യിലും വെച്ചു കൊടുത്തു. ഇതൊരു ചെറിയ കമ്മലാണ്, മോൾക്ക് സ്ഥിരമായി ഇടാട്ടോ. ചേട്ടാ എന്തിനാ ഇതൊക്കെ ഇപ്പൊ ഈ വയ്യാതിരിക്കുന്ന സമയം? മനു ദേവസിയെ ശാസിച്ചു. നിങ്ങൾക്കല്ലാതെ ആർക്കു കൊടുക്കാനാണ് മനുവേ? നീ സന്തോഷായിട്ട് ഇരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ എന്റെ മനസ്സ് നിറഞ്ഞു. മോള് ഞങ്ങളെ കാണാൻ വരുമ്പോൾ ഈ കമ്മലിട്ട് വരണം കേട്ടോ. അവളുടെ കാതിൽ കിടന്ന വലിയ ജിമിക്കയിൽ ഒന്ന് തട്ടി ലൂസി പറഞ്ഞു. ഉം. മീനു കുറച്ചുകൂടെ അവർക്കരികിൽ ചേർന്നിരുന്നു മോളി. ഇതൊക്കെ കണ്ടിരുന്ന വിനീത വീണയെ നോക്കി. അവൾ മുഖം കുനിച്ചിരുന്നു. നല്ലൊരു മോളാണ് മനു. ആ വീട്ടിൽ അമ്മയും മോളും ഒരുപാട് സഹിച്ചിട്ടുണ്ട്. നീ അവളെ ഒന്ന് നുള്ളിപ്പോലും നോവിക്കരുത്. ദൈവം തമ്പുരാൻ പൊറുക്കില്ല. എന്തു കുറവുകളുണ്ടായാലും പരസ്പരം പൊറുത്ത് ചേർത്ത് പിടിച്ചു വേണം ഇനി അങ്ങോട്ട് ജീവിക്കാൻ. കഴിച്ചൊക്കെ കഴിഞ്ഞ് പോകാൻ ഇറങ്ങുമ്പോൾ ദേവസ്യ ചേട്ടൻ മനുവിനെ മാറ്റി നിർത്തി പറഞ്ഞു. എനിക്കറിയാം ചേട്ടാ, ഞാനായിട്ട് അവളെ നോവിക്കില്ല. അല്ലെങ്കിൽ എനിക്ക് സ്വന്തം എന്ന് പറയാൻ അവളല്ലേ ഉള്ളൂ. പറയുമ്പോൾ മനുവിനും കണ്ണുകൾ നനഞ്ഞു. എന്നാൽ ഇനി യാത്ര പറയുന്നില്ല. മോളെയും കൊണ്ട് പറ്റുമ്പോൾ ഒക്കെ അങ്ങോട്ട് വാ കേട്ടോ. പിന്നെ കൂടുതൽ നിന്നില്ല. ദേവസിയും ലൂസിയും ഇരുവരും യാത്ര പറഞ്ഞിറങ്ങി. ദേവു, നമുക്കും ഇറങ്ങാം. നാളെ എനിക്ക് ഓട്ടോ ഉണ്ട്. മനു, ഞങ്ങൾ പോകുവാണേ. ഞാൻ നാളെ വരാമടി, ഇപ്പൊ പോവാണേ. ദേവു മീനുവിനോട് യാത്ര പറഞ്ഞു. മാമ, ഈ ഫുഡൊക്കെ എടുത്തിട്ട് പോണേ. മിച്ചം ഉണ്ടായിരുന്നതൊക്കെ നോക്കിയിട്ട് മനു പറഞ്ഞു. മനു, ഇതൊക്കെ ഇത്തിരിയേ ഉള്ളൂ. നിങ്ങൾ അതൊക്കെ ചെറിയ പാത്രങ്ങളിലാക്കി ഫ്രിഡ്ജിൽ വെക്ക്. ഇനി നിന്നാ ശരിയാവില്ല. നാളെ കാണാം കേട്ടോ മീനു. വിനീത മീനുവിന്റെ കവളിലൊന്ന് തലോടി പറഞ്ഞുകൊണ്ട് തന്നെ അവരുടെ വീട്ടിലേക്ക് പോയി. ദേവു കൂടെ പോയതോടെ മീനുവിന് ശരിക്കും സങ്കടമായി. അത് മനസ്സിലായതുപോലെ മനു അവളെ ചേർത്ത് പിടിച്ച് വീടിനുള്ളിൽ കയറി. എന്റെ പൊടിക്ക് അമ്മയെ കാണണ്ടേ, ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. മനു ഫോൺ എടുത്ത് ശരത്തിനെ വിളിച്ചു. അളിയോ, അമ്മയ്ക്ക് ഫോൺ കൊടുത്തേ, വീഡിയോ കോൾ മതി കേട്ടോ. മനു പറയുമ്പോൾ നിറഞ്ഞു വരുന്ന കണ്ണുകൾ അമർത്തി തുടച്ച് മീനു അടുത്തു തന്നെ ഉണ്ടായിരുന്നു. അമ്മ. ഫോൺ സ്ക്രീനിൽ തുളസിയുടെ മുഖം കണ്ടത് മീനു വിങ്ങിപ്പൊട്ടി വിളിച്ചു. മക്കളെ, അമ്മയുടെ മോൾ എന്തിനാ കരയുന്നത്? ഉം ദേ കണ്ണൊക്കെ തുടച്ചേ. നാളെ ഇങ്ങ് വരുമ്പോ കാണാലോ. ഇപ്പൊ ഒന്ന് ഉറങ്ങി ഉണരുമ്പോൾ നമുക്ക് കാണാം. സങ്കടപ്പെടാതെ പോയി കിടന്ന് ഉറങ്ങിക്കേ. തുളസി കരച്ചിലടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞിട്ട് ഫോൺ ശരത്തിന്റെ കയ്യിൽ കൊടുത്തു. മീനു, സങ്കടം ഒന്നും വേണ്ട, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, മോള് പോയി കിടന്നു. ദേ അളിയന് ഉറക്കം വരുന്നുണ്ട്. ശരത്തുകൂടെ പറഞ്ഞത് മീനു മുഖം തിരിച്ച് മനുവിനെ നോക്കി. അവൻ കണ്ണൊന്ന് ചിമ്മി ചിരിച്ചു. എന്റെ പൊടിയുടെ സങ്കടം മാറിയോ? മുഖം ഇരു കൈകൊണ്ടും തുടയ്ക്കുന്ന കുഞ്ഞിപ്പെണ്ണിനോട് മനു ചോദിച്ചു. ഉം. മീനു മൂളിക്കൊണ്ട് തന്നെ തലയാട്ടി. എന്നാൽ ഞാൻ എല്ലാം എടുത്ത് അടുക്കളയിൽ വെച്ചിട്ട് വരാം. മനു മീനുവിനെ ഒന്ന് നോക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഞാനും വരുവാ, ഒറ്റയ്ക്ക് ചെയ്യണ്ട, ഞാനും കൂടാ. മനുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു മീനു. അവന്റെ ചുണ്ടൊന്ന് വിടർന്നു. പിന്നെ ഇരുവരും ചേർന്ന് അതൊക്കെ ചെറിയ പാത്രങ്ങളിൽ മാറ്റി ഫ്രിഡ്ജിൽ വെച്ചു. കപ്പയും കറിയും ഒക്കെ കൊണ്ടുവന്ന പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കി കാറ്ററിംഗുകാർക്ക് കൊണ്ടുപോകാൻ പാകത്തിന് വെച്ചു. പിന്നെയാണ് മനു പോയി ഗേറ്റ് പൂട്ടി വന്നത്. ഉറക്കം വരുന്നില്ല എന്റെ പൊടിക്ക്? മനു അവളുടെ കയ്യിൽ കൈകോർത്ത് പിടിച്ച് വീടിനുള്ളിൽ കയറി വാതിലടയ്ക്കുമ്പോൾ മീനുവിനോട് തിരക്കി.
മീനു മൂളി. പൊടിയേ, ഉറക്കം വരുന്നെന്നോ ഇല്ലെന്നോ ഞാൻ എങ്ങനെ മനസ്സിലാക്കും എന്റെ പൊടിയേ ഈ മൂളലിന്റെ അർത്ഥം? മനു പെണ്ണിനെ കളിയാക്കി. ഉറക്കം വരുന്നു എന്നാ പറഞ്ഞേ. മീനു പതുങ്ങിയ ശബ്ദത്തിൽ പറഞ്ഞു. എന്നാ നമുക്ക് ഉറങ്ങിയാലോ? മനു ചോദിച്ചത് മീനു ഞെട്ടി. ഉച്ചയ്ക്ക് ദേവു പറഞ്ഞ ഫസ്റ്റ് നൈറ്റ് അവൾക്ക് ഓർമ്മ വന്നു. ആ കുഞ്ഞു മുഖമാകെ വിളറി വെളുത്തു. എന്തുപറ്റി ഉറക്കം വരുന്നു എന്ന് പറഞ്ഞിട്ട്? വാതിലടച്ച് മുറിയിൽ വന്ന് മനു ഷീറ്റ് മാറ്റി വിരിക്കുമ്പോൾ മാറി നിന്ന് അവന്റെ ചെയ്തികൾ നോക്കുന്ന മീനുവിനോട് അവൻ തിരക്കി. അതെനിക്ക് പേടിയായിട്ടാണ്. മീനുവിന്റെ മുഖം കുനിഞ്ഞു. എന്തിനാ ഏട്ടന്റെ പൊടി പേടിക്കുന്നേ? ഉം. അവളുടെ മുഖം പിടിച്ചുയർത്തി മനു. അറിയൂല, ദേവു പറഞ്ഞത് കേട്ട് എനിക്ക് പേടിയായി. അവളെന്താ പറഞ്ഞേ എന്റെ പൊടി ഇങ്ങനെ പേടിക്കാൻ മാത്രം? അവളുടെ കൈ പിടിച്ചുകൊണ്ട് വന്ന് ബെഡിലിരുത്തി മനു ചോദിച്ചു. ഒന്നുമില്ല ഒന്നുമില്ല മനുവേട്ടാ, ഞാൻ കിടന്നുറങ്ങിക്കോട്ടെ. മീനു മനുവിന്റെ മുഖത്തേക്ക് പതർച്ചയോടെ നോക്കി. മനുവേട്ടന്റെ പൊടി ഉറങ്ങിക്കോ, എന്തിനാ പേടിക്കുന്നേ? ഉം. അവളെ ബെഡിൽ ചായച്ചു കിടത്തി പുതപ്പിച്ചിട്ട് മനു അവൾക്കരികെ ചേർന്ന് അവളെ ബുദ്ധിമുട്ടിക്കാതെ കണ്ണുകൾ അടച്ചു കിടന്നു. അവൻ ഉറങ്ങിയെന്ന് തോന്നിയപ്പോഴാണ് മീനു സമാധാനത്തോടെ ഉറങ്ങാൻ തുടങ്ങിയത്. നീ ഇതുവരെ ഉറങ്ങിയില്ലേ വീണേ? മണി പതിനൊന്നായി. നാളെ ബാങ്കിൽ പോകണ്ടേ നിനക്ക്? കിടക്കാനായി മുറിയിലേക്ക് പോകാൻ വന്ന വിനീത ടിവിക്ക് മുന്നിൽ എന്തോ ചിന്തിച്ചിരുന്ന വീണയ്ക്കരികിൽ വന്ന് ചോദിച്ചു. നാളെ പോകുന്നില്ല, ആദ്യേട്ടനും വീട്ടുകാരും വരുമെന്ന് പറഞ്ഞതല്ലേ? ഓ, അപ്പൊ നീ നാളെ ലീവാണല്ലേ? ഉം. വീണ മൂളി. നിനക്കെന്താ ആദ്യം വരുമെന്ന് പറഞ്ഞിട്ടൊരു സന്തോഷമില്ലാതെ? വീണയുടെ തെളിച്ചയില്ലാത്ത മുഖത്തേക്ക് നോക്കി വിനീത. നാളെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഡിമാൻഡ് വെച്ചാലോ അമ്മേ? ആദ്യേട്ടന്റെ വീട്ടുകാർ അവരെന്ത് ഡിമാൻഡ് വെച്ചാലും നമുക്ക് കൊടുക്കാൻ എന്തുണ്ട് എന്ന് ആർക്കും അറിയില്ലെങ്കിലും ആദിക്കറിയില്ലേ? നീ പറഞ്ഞിട്ടില്ലേ അവനോട്? വീണയുടെ ആ പറച്ചിൽ ഇഷ്ടപ്പെടാതെ വിനീത പറഞ്ഞു. അതൊക്കെ ആദ്യേട്ടന് അറിയാം അമ്മ, പക്ഷെ വീട്ടുകാർ പറഞ്ഞാൽ ആൾക്കും കൂടുതൽ ബലം പിടിക്കാൻ പറ്റില്ല. എന്നുവെച്ചാൽ? വീണ പറഞ്ഞത് മനസ്സിലാകാതെ വിനീത വീണ്ടും തിരക്കി. അതിപ്പോ അവര് കൂടുതൽ സ്വർണമോ പണമോ കൂടുതൽ ചോദിച്ചാലോ? അതാ അമ്മ ഞാൻ പറഞ്ഞത്. ഓ, എന്ന് ചോദിച്ചാൽ നമുക്ക് എത്ര കൊടുക്കാൻ പറ്റുമെന്ന് പറയും. കൂടുതൽ ചോദിച്ചാൽ കെട്ടാൻ വേറെ പെണ്ണിനെ നോക്കാൻ പറയും. അല്ലാതെ എവിടെ നിന്നുണ്ടാക്കി കൊടുക്കും? വിനീതയ്ക്ക് ദേഷ്യം വന്നു. അമ്മ ഇങ്ങനെയൊന്നും പറയല്ലേ, എനിക്ക് എനിക്ക് ആദ്യേട്ടനെ അല്ലാതെ മറ്റൊരാളെ ഇനി സ്നേഹിക്കാനോ വിവാഹം കഴിക്കാനോ പറ്റില്ല. വിനീതയുടെ മുഖത്തേക്ക് നിറഞ്ഞ കണ്ണുകളോടെ നോക്കിയിരുന്നു വീണ. ഇത് തന്നെയല്ലേ നീ മനുവിനെ സ്നേഹിച്ചിരുന്നപ്പോഴും പറഞ്ഞിരുന്നത്? വീണയെ തുറിച്ചു നോക്കി അവർ. അവനെ കണ്ടോടി, കെട്ടിയ പെണ്ണിനെ ഒരു തൂവാല പോലും അവളുടെ വീട്ടുകാരുടെ പൈസയിൽ വേണ്ടാന്ന് തീരുമാനിച്ചു അവൻ. എന്ത് പറഞ്ഞാലും ആ കൊച്ചു ഭാഗ്യമുള്ളവളാണ്. അവന്റെ സ്നേഹവും കരുതലും ഒക്കെ അത്രയ്ക്കുണ്ട്. അമ്മ, ഞാൻ പറഞ്ഞത് മനസ്സിലാക്ക്, അല്ലാതെ മനുവേട്ടന്റെ വീരകഥ പാടാതെ. വീണയ്ക്ക് മീനുവിന്റെ ഭാഗ്യത്തെക്കുറിച്ച് വിനീത പറഞ്ഞത് അത്ര പിടിച്ചില്ല. നീ എങ്ങനെ പറഞ്ഞാലും ഞാൻ എങ്ങനെ മനസ്സിലാക്കിയാലും ഇവിടെ ഉള്ളതേ കൊടുക്കാൻ പറ്റൂ വീണേ. അതുകൊണ്ട് നീ ഒരുപാട് ഉറക്കം കളയാൻ നിൽക്കാതെ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. വിനീത ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് മുറിയെ കയറി വാതിലടച്ചു. അവർക്ക് കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. ഇത് നല്ല രീതിയിൽ അവസാനിക്കില്ല എന്നൊരു ഭയം എന്തുകൊണ്ടോ അവർക്കുള്ളിൽ വളർന്നു തുടങ്ങിയിരുന്നു. വിനീതെ, നിനക്ക് എന്ത് പറ്റി? ഇതുവരെ ഉറങ്ങിയില്ലേ നീ? തിരിഞ്ഞു പിരിഞ്ഞു കിടക്കുന്ന അവരോട് ഇടയ്ക്കുണർന്ന രമേശൻ ചോദിച്ചു. ഇനിയുള്ള ഒരു രാത്രി ഉറങ്ങാൻ നമുക്ക് കഴിയുമെന്ന് തോന്നില്ല രമേശേട്ടാ. ബെഡിൽ എഴുന്നേറ്റിരുന്ന നിറമിഴിയോടെ വിനീത പറഞ്ഞു. നീ ഈ പാതിരാത്രി മനുഷ്യന് മനസ്സിലാകും പോലെ കാര്യം പറയൂ വിനീതേ.
ഉറക്കം മുറിഞ്ഞതിന്റെയും അവർ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തതിന്റെയും ദേഷ്യത്തിൽ അയാൾ പറഞ്ഞു. വീണ, വീണയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതിനെത്ര വിഷമിക്കാൻ എന്താ? നാളെ ആദിത്യനും അവന്റെ വീട്ടുകാരും വരുന്നുണ്ടല്ലോ, പിന്നെന്താ? അയാൾ വീണ്ടും കിടക്കയിലേക്ക് ചാഞ്ഞു. അവര് വരും, പക്ഷെ വീണ എന്ന് പറഞ്ഞത് വെച്ച് അവർക്ക് എന്തൊക്കെയോ വലിയ ഡിമാൻഡ് ഉണ്ടെന്ന് തോന്നുന്നു. വിനീത രമേശനോട് പറഞ്ഞു. ഡിമാൻഡോ? എന്ത് ഡിമാൻഡ്? അതൊന്നും എനിക്കറിയില്ല. ആരെന്ത് ചോദിച്ചാലും നമുക്ക് പറ്റുന്നത് കൊടുക്കാം എന്നേ പറയാവൂ. കൂടുതലൊന്നും കടം വാങ്ങിച്ചു കൊടുക്കാൻ നിൽക്കണ്ട. മുഖം കുനിച്ചിരുന്ന വിനീത പറഞ്ഞു. അസ്വസ്ഥമായ മനസ്സോടെ നെഞ്ചൊന്നൊഴിഞ്ഞു രമേശനും.